വാർത്തകൾ തുടരുന്നു. പത്തനംതിട്ട കോന്നി കല്ലേലി അച്ചൻ കോവിൽ റോഡിന്റെ ശോചനീയാവസ്ഥയെക്കുറിച്ച് കേരള വിഷൻ ന്യൂസ് റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ക്ഷേത്ര ഭാരവാഹികൾ വനം മന്ത്രിക്ക് കത്ത് നൽകി. എൻ സി പി പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി മാത്യൂസ് ജോർജിന്റെ കോഴഞ്ചേരി ഓഫീസിലെത്തിയാണ് കത്ത് കൈമാറിയത്. വനത്തിൽ കൂടി കടന്നുപോകുന്ന റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വനം വകുപ്പിന്റെ അനുമതി ആവശ്യമാണ്. പ്രസിദ്ധമായ കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവിന്റെ സമീപത്ത് കൂടിയാണ് റോഡ് കടന്നുപോകുന്നത്. റോഡിന്റെ കട്ടിംഗ് അപകടാവസ്ഥയിലായതിനെ തുടർന്നാണ് കേരള വിഷൻ ന്യൂസ് വാർത്ത സംപ്രേഷണം ചെയ്തത്. ഈ വാർത്ത വനംവകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതിന് കേരള വിഷൻ ന്യൂസിന്റെ ഇടപെടൽ അഭിനന്ദനാർഹമാണെന്ന് കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവ് മൂലസ്ഥാനം ക്ഷേത്ര president advocate C V Santhakumar പറഞ്ഞു.
അച്ചൻകോവിൽ ശബരിമല കാനനപാതയുടെ സൈഡ് വളരെ അപകടകരമായ രീതിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം കേരള വിഷൻ നൽകിയ വാർത്ത എൻ സി പിയുടെ സംസ്ഥാന general secretary Shri Mathews John sir പ്രിയങ്കരനായ വനം വകുപ്പ് മന്ത്രി ശ്രീ കെ ശശീന്ദ്രനെ അറിയിക്കുകയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടപടി സ്വീകരിക്കാമെന്നുള്ള ഒരു വലിയ ആ, ആ, സന്തോഷം ലഭിക്കുന്ന ഒരു വാർത്ത അറിഞ്ഞതിൽ കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവ് ഭരണസമിതിക്കുള്ള നന്ദി അറിയിക്കുകയാണ്. ആ, കേരള വിഷൻ നൽകിയ ഈ വലിയ ഉദ്യമത്തിന് എന്നും കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവ് ഭരണസമിതിയും ആ നാട്ടുകാരും എന്നും ആ, കടപ്പെട്ടവരായിരിക്കും.
എൻ സി പി സംസ്ഥാന ജനറൽ സെക്രട്ടറി മാത്യൂസ് ജോർജിന് ക്ഷേത്ര ഭാരവാഹികൾ കത്തു കൈമാറി. മന്ത്രിയുടെയും ഉദ്യോഗസ്ഥരുടെയും ശ്രദ്ധയിൽപ്പെടുത്തി ഉടൻ അനുമതി വാങ്ങിത്തരുമെന്നും അദ്ദേഹം പറഞ്ഞു. ക്ഷേത്രം P R O Jayan കോന്നിയും സന്നിഹിതനായിരുന്നു. Kerala vision news, Pathanamthitta.